ഹലോ, തലയിൽ താരനുണ്ട ഒരുപാട് പേരുണ്ടല്ലേ? തലയിൽ ഒരുപാട് റെമഡീസൊക്കെ ചെയ്തിട്ടും താരൻ പോവാത്തവർക്കായിട്ട് ഞാനൊരു എണ്ണ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഓയിൽ. ഇത് വേറൊന്നുമല്ല, വൈദ്യരത്നത്തിൻ്റെ ദന്തപാല തൈലമാണ്. അപ്പോൾ ഇതാദ്യമേ പറയട്ടെ, ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് താരൻ പോകുന്നതിന് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഓയിൽ കേട്ടോ. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് 50 ml അല്ല സോറി 100 ml ഒരു ബോട്ടിലാണ്. 150 രൂപയാണ് ഇതിന് വില വരുന്നത് കേട്ടോ. നമ്മളൊരല്പം എടുത്ത് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തിട്ട് പറ്റുമെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂർ വരെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിപ്പോൾ നമ്മുടെ തലയിൽ വേദനയൊക്കെ ഉള്ള അതിനനുസരിച്ച് ഹെൽത്ത് അനുസരിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ട് കുറേ നാളായതാണ്. അപ്പോൾ അതാ ഇത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അരക്കുപ്പിയോളായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ചെയ്യേണ്ട കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. നമ്മളൊന്നുകിൽ ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും താളിയൊക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യണ സമയത്ത് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടണം എങ്കിൽ ആ ഒരു രീതിയിൽ പറഞ്ഞ് ചെയ്തെങ്കിൽ മാത്രമേ, ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ഒന്നുകിൽ താളി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ ഇപ്പം കടലപ്പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് തല കഴുകാമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഓയിൽ പോകുന്നതിനായിട്ടുള്ള യൂസ് ചെയ്യുക. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് വരും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് താരനൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് എനിക്കിങ്ങനെ തലയിലിങ്ങനെ താരൻ വന്നു കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ഫാർമസി പോയിട്ട് ചോദിച്ചപ്പം അവർ പറഞ്ഞു തന്നൊരു ഓയിലാണ്, ഫാർമസിക്കാർ തന്നതാണ് കേട്ടോ. പക്ഷേ യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ടിത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.